കഴിഞ്ഞ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായി തിരുവനന്തപുരം നഗരം ഭരിച്ചു മുടിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ താഴെയിറക്കി യു ഡി എഫിന്റെ ഒരു ഭരണം ഇവിടെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പ്രിയങ്കരനായ ശ്രീ കെ മുരളീധരന്റെ നേതൃത്വത്തിൽ ഇതുപോലെ ഒരു പ്രകരണ ജാഥ ഒൻപത് ദിവസമായി കോർപ്പറേഷൻ വാർഡുകൾ നടത്തിയത് വാസ്തവത്തിന് ഇതൊരു ചരിത്ര സംഭവം തന്നെയാണ് ശ്രീ കെ പോലെ മുൻ കെ പി സി സിയുടെ അധ്യക്ഷനായ കോൺഗ്രസിന്റെ സമുന്നതരായ ഒരു നേതാവ് ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഈ ഭരണത്തിന്റെ കെടുതികൾ ജനങ്ങളെ മുമ്പിൽ തുറന്നു കാട്ടാൻ വേണ്ടി ജനങ്ങളോട് വിശദീകരിക്കാൻ വേണ്ടി ഇത്തരമൊരു ജാഥ നടത്തിയതിന് ശ്രീ കെ മുരളീധരനെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് ഈ ജാഥ ജനങ്ങളിൽ വലിയ ആവേശമുണ്ടാക്കിയിട്ടുണ്ട് പ്രവർത്തകരിൽ വലിയ പ്രതീക്ഷ ഉണർത്തിയിട്ടുണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികളെ ആദ്യം പ്രഖ്യാപിച്ചത് യു ഡി എഫാണ് കോൺഗ്രസ് പാർട്ടിയാണ് അതുകൊണ്ട് അതുകൊണ്ടുതന്നെ വിജയം ഉറപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നോക്കിയിരുന്നു വാർഡുകളിൽ നടന്ന സമ്മേളനങ്ങൾ ഞാൻ വിലയിരുത്തിയപ്പോൾ അസാധാരണമായ ജനക്കൂട്ടം ഈ ജാഥയുടെ നായകനെ കാണാനും ജാഥയിലൂടെ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും വേണ്ടി എത്തിച്ചേർന്നിരുന്നു ഇത് സൂചിപ്പിക്കുന്നത് ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു ഇന്ന് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രകടനങ്ങൾ കാണുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ് ജനങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയ മാറ്റം ആഗ്രഹിക്കുന്നു കേരളത്തിലെ എൽ ഡി എഫ് ഭരണം അവസാനിക്കണം ജനങ്ങളെ പൊറുതി മുട്ടിക്കുന്ന അഴിമതി ഭരണം അവസാനിപ്പിക്കണം അതിനുള്ള നാന്യ കുറിക്കലാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന ജനങ്ങൾക്ക് ബോധ്യമായതുകൊണ്ടാണ് ജനങ്ങൾ വളരെ സജീവമായി തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ അനുകൂലമായി വോട്ട് ചെയ്യാൻ കാത്തിരിക്കുന്നത് ഇത് ഇവിടെ മാത്രമല്ല എല്ലായിടത്തും ഇതാണ് സ്ഥിതി എല്ലായിടത്തും കോൺഗ്രസിന് റിബലുകൾ ഉണ്ടാകും ഇത്തവണ കോൺഗ്രസിനാണ് ഏറ്റവും കുറവ് റിബലുകൾ എല്ലാവരും ഒരുമിച്ച് കൊണ്ട് പ്രവർത്തിക്കുന്നു തർക്കങ്ങളും പ്രശ്നങ്ങളുമില്ലാതെ പ്രവർത്തകർ തന്നെ മുന്നോട്ട് വന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു യോജിപ്പോടുകൂടി പ്രവർത്തിക്കാൻ തീരുമാനിച്ചതു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത് ഇത് സൂചിപ്പിക്കുന്നത് ഒരു രാഷ്ട്രീയ മാറ്റത്തിന് കേരളം തയ്യാറെടുക്കുന്നു എന്നതാണ് പ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പ് ഏറ്റെടുത്തു കഴിഞ്ഞു എല്ലായിടത്തും പ്രവർത്തകന്മാർ സ്ഥാനാർത്ഥി വരുന്നതിന് മുമ്പ് തന്നെ ചുവലുകൾ ബുക്ക് ചെയ്യുന്നു പ്രചരണ സാമഗ്രികളുമായി രംഗത്തിറങ്ങുന്നു പത്ത് വർഷത്തെ ഇടതു മുന്നണിയുള്ള ഈ ദുർഭരണം ജനങ്ങൾക്ക് മടുത്തിരിക്കുന്നു അതിൽ നിന്നൊരു മോചനം നേടാൻ വേണ്ടി പ്രവർത്തകരും ജനങ്ങളും രംഗത്തിറങ്ങുന്നു തിരുവനന്തപുരം കോർപ്പറേഷൻ അഴിമതിയും കൊള്ളയും നടത്തുകയാണ് ഏതായാലും പരാജയപ്പെടുന്നതിന് മുമ്പ് മേയർ കോഴിക്കോട്ടേക്ക് തിരിച്ചത് വളരെ നന്നായി എന്നാണ് എനിക്ക് പറയാനുള്ളത് കാരണം ഇനി ഇവിടെ നിൽക്കാൻ വിവർത്തിയില്ലാത്ത നിലയിലാണ് അഞ്ചു വർഷത്തെ ഭരണമുണ്ടായിരിക്കുന്നത് ഇനി കോഴിക്കോട് സ്ഥിരതാമസമാക്കാൻ അല്ലേ മുരളി കോഴിക്കോട് സ്ഥിരതാമസമാക്കാൻ തിരുവനന്തപുരത്തേക്ക് വരാൻ ജനങ്ങൾ സമ്മതിക്കില്ല കാരണം അത്രയും വലിയ ദുർഭരണമാണ് ഇവിടെ നടന്നത് ആ പ്രഖ്യാപനവേളായാലും തെരഞ്ഞെടുപ്പിന് മുമ്പ് നടത്തിയത് നന്നായി എന്നാണ് എനിക്ക് പറയാനുള്ളത് അങ്ങനെങ്കിലും ഞാൻ ഒഴിഞ്ഞു പോയാലെങ്കിലും പത്ത് തൊട്ട് എൽ ഡി എഫിന് കിട്ടുമോ എന്നുള്ള ചിന്തയാണ് അവരെ എന്നെ പ്രേരിപ്പിച്ചതെന്ന് ഞാൻ കരുതുകയാണ് അതെ പാർട്ടി മത്സരിക്കാൻ പോലും സീറ്റ് കൊടുത്തില്ല കാരണം എന്താണ് അവർക്കറിയാം ഈ അഞ്ചു വർഷത്തെ ഭരണം എത്ര മാത്രം ദുർഭരണമായിരുന്നു എന്നുള്ളത് ജനങ്ങൾക്ക് എന്ത് ചെയ്തു ഞങ്ങളൊക്കെ എനിക്ക് ഇവിടെ ഒട്ടില്ലെങ്കിലും തിരുവനന്തപുരം നഗരി ജീവിക്കുന്ന ആളുകളാണ് ഈ റോഡുകളിൽ ഇവിടെ സഞ്ചരിക്കാൻ കഴിയുന്നില്ല ശിവകുമാർ എം എൽ എ ആയിരുന്ന കാലത്ത് നിർമ്മിച്ച റോഡുകളാണ് ഞങ്ങളെ ആ ഭാഗത്തുള്ളതെല്ലാം അതിനുശേഷം ഒരു റോഡ് ആരും നിർമ്മിച്ചിട്ടില്ല സഞ്ചാരയോഗ്യമല്ലാത്ത റോഡുകൾ നിർമ്മിക്കാൻ കോർപ്പറേഷൻ മുന്നോട്ട് വരാറില്ല വിളക്കുകൾ കത്താറില്ല തിരുവനന്തപുരം തലസ്ഥാന നഗരമാണ് ഈ നഗരത്തിൽ കോടിക്കണക്കിന് രൂപ നഗര വികസനത്തിന് വേണ്ടി ലഭിച്ചതാണ് എന്ത് ചെയ്തു എന്ത് വികസനമുണ്ടായി തീരപ്രദേശങ്ങളിൽ കണ് ഇപ്പോഴും ജനങ്ങൾ അനുഭവിക്കുന്ന തീരാത്ത വേദനകളും മനസ്സിലാക്കാൻ കോർപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടോ തീരപ്രദേശത്ത് പോയാൽ എന്തെങ്കിലും വികസനമുണ്ടോ കുടിവെള്ളം കിട്ടാതെ ജനങ്ങൾ പ്രയാസപ്പെടുന്നത് കാണാനാണുണ്ടോ തിരുവനന്തപുരം നഗരത്തിൽ മാലിന്യ കൂമ്പാരങ്ങൾ കുന്നുകൂടുമ്പോൾ മാറ്റാൻ പോലും കോർപ്പറേഷനിലെ ആളുകൾ വരാറില്ല ഫോൺ ചെയ്താൽ പോലും ആരും വരാറില്ല എത്ര ദയനീയമായ അവസ്ഥയാണ് തിരുവനന്തപുരം കോർപ്പറേഷനുള്ളത് നമ്മൾ ആലോചിക്കണം ഇന്ത്യയിലെ തലസ്ഥാന നഗരികൾ നിങ്ങൾക്ക് നോക്കിയാൽ എല്ലാ തലസ്ഥാന നഗരിയിലും എന്തെല്ലാം മാറ്റങ്ങളാണ് അൻപത് വർഷത്തിന് മുമ്പുള്ള തിരുവനന്തപുരം അല്ലേ ഇപ്പോഴുമുള്ളത് എന്തെങ്കിലും മാത്രമേ ഇവിടെ ഉണ്ടായോ അപ്പോൾ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇവിടെ ഉണ്ടായിരുന്നത് അപ്പൊ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഇവരെങ്ങനെങ്കിലും ഒന്ന് ഇറങ്ങി പോകണം പ്രിയപ്പെട്ട തിരുവനന്തപുരത്തിലാരോട് എനിക്ക് പറയാനുള്ളത് ഇതൊരവസരമാണ് നാല് പതിറ്റാണ്ട് കാലം തിരുവനന്തപുരം വലിച്ചു മുടിച്ച് അഴിമതിയുടെ കൂമ്പാരമായി മാറിയ അഴിമതിയിൽ അഴിമതിയിൽ സ്വനപക്ഷപാതവും നടത്തിയ ഈ കോർപ്പറേഷനിലേക്ക് ഇനിയും ഇടതുമുന്നണിക്കും ബിജെപിക്കും വരാനുള്ള അവസരം കൊടുക്കരുത് എന്നുള്ളത് തന്നെയാണ്